ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരച്ഛന്റെയും തന്റെ നാല് മക്കളുടെയും കഥ പറയുന്ന ഏഷ്യനെറ്റിലെ പുത്തൻ പരമ്പരയാണ് കാറ്റത്തെ കിളിക്കൂട്. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഈ പരമ്പരയിൽ സഹനായകനായ നികേഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. നികേഷ് എന്ന സഹനായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പുതുമുഖ താരവും എറണാകുളം സ്വദേശി കൂടിയായ വിഘ്നേഷ് വിജയനാണ്. അച്ഛനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് വിഘ്നേഷിന്റേത്. ഇല്ലിക്കൂട്ടിലെ കല്യാണം, ഫ്ലാഷ് ബാക്ക്, പ്രണയകഥ എന്നിങ്ങനെയുള്ള ഷോർട്ട് ഫിലിമിലൂടെയാണ് വിഘ്നേഷ് മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായത്. എന്നാൽ അത്ര ശ്രദ്ധയൊന്നും നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ കാറ്റത്തെ കിളിക്കൂട് പരമ്പരയിലെ നികേഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഒരുപാട് ആരാധകരെ ഇദ്ദേഹം സ്വന്തമാക്കിയത്. ഏറ്റുമാനൂർ കോട്ടയം കോളേജിൽ നിന്നുമാണ് I T I പഠനം പൂർത്തിയാക്കിയത്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത I T I തന്നെയാണ്. എന്നാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമായിരുന്നു ഉള്ളിൽ. ഒടുവിൽ പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം അഭിനയമോഹം പൊടി തട്ടിയെടുക്കുകയായിരുന്നു. അങ്ങനെ ഷോർട്ട് ഫിലിമുകളിലൂടെ ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയായ കാറ്റത്തെ കിളിക്കൂട് പരമ്പരയിലേക്ക് സഹനായകനായിക്കൊണ്ട് അവസരം ലഭിക്കുകയായിരുന്നു. ആ ഒരൊറ്റ അവസരത്തിലൂടെ വിഘ്നേഷ് വിജയന്റെ ജീവിതം തന്നെ മാറി മറിയുകയായിരുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് വിഘ്നേഷിനുള്ളത്.